ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ നാട്ടിലിപ്പോൾ ലഹരിക്കെതിരെ എന്താ പറയുക, കുരിശുയുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഭീരമായിട്ട് കൊണ്ടാടുന്നു. അവിടെ എന്താ പറയുക, ഇപ്പോൾ അറിയാലോ, ഒരു ഈസ്റ്ററൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ സാധനങ്ങൾ ഉപയോഗിച്ച് അർമാദിച്ചിട്ടുണ്ടാവും ആൾക്കാർ ഹോളിഡേയ്സ് കിട്ടുമ്പോൾ. അതുപോലെ തന്നെ ഇവിടെയും നല്ലൊരു ഹോളിഡേ ആയിരുന്നു. വെള്ളി, ശനി, ഞായർ എല്ലാം അവധിയായിരുന്നു. ആ അവധി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഈ പയ്യന്മാർ എന്താ പറയുക, സാധാരണ ചെയ്യണമാതിരി സാധനമൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ച് അങ്ങനെ മദ്യപിച്ചുകൊണ്ടിരുന്നു. മദ്യം നല്ല ആവേശം കഴിഞ്ഞപ്പോൾ അടുത്തത് എന്തുട്ടാന്ന് വെച്ചെങ്കിൽ ഈ സ്റ്റഫ് അടിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ലഹരി എടുക്കുന്നു, തൽക്ഷണം അവൻ പെടഞ്ഞ് വീണവിടെ മരിച്ചു. ഇരുപത് കൊല്ലം അവൻ്റെ പേരൻസ് കഷ്ടപ്പെട്ട് ഗൾഫിലും അവരോടും കിടന്നുണ്ടാക്കിയ കാശ് കൊടുത്ത് കാനഡയിൽ പഠിക്കാൻ വിട്ട് ഒരു നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് വിട്ട ചെക്കൻ വിത്തിൻ ടു മിനിറ്റ്സ് മരണത്തിലേക്ക് നടന്നങ്ങോട്ട് ഓടിയ കയറി കൊടുത്തു. ഈ ലഹരി എന്നുള്ള സാധനം, ഇതിൻ്റെ ഒരു അമിതമായിട്ടുള്ള ഉപയോഗം സംഭവിച്ചു എന്നുള്ളതാണ് അതിൻ്റെ മരണകാരണം. ഇതിനിവിടെ ന്യൂസൊന്നും വന്നിട്ടില്ല. കാരണം ഞാനിതറിഞ്ഞ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, എനിക്ക് ആ ഭാഗത്തൊരു കൂട്ടുകാരൻ്റെ ഷോപ്പുണ്ട്. എൻ്റെ കൂട്ടുകാരൻ്റെ ഷോപ്പിൽ വന്ന കാലം തൊട്ടേ വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആ വഴിക്ക് നിന്നാണ് എനിക്ക് news കിട്ടിയത്. രണ്ട് പേര് അവൻ്റെ സ്റ്റാഫുകൾ ഈ സാധനം ഉപയോഗിക്കുന്നവരുണ്ട്. ഒന്ന് ഇപ്പോൾ തീരുമാനമായി, മറ്റവൻ ഇതേമാതിരി ഭയങ്കരമായിട്ട് പ്രശ്നമായിട്ട് ഇവനെ ഒരു കണക്കിന് പിടിച്ച് നാട്ടിൽ കയറ്റി വിട്ടു. അവനോട് ജീവനെങ്കിലും അങ്ങോട്ട് എത്തിക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ ഇവനെന്നെ വിളിച്ച് വർത്താനം പറഞ്ഞത്. രണ്ട് ദിവസം മുമ്പുണ്ടായ സംഭവമാണ്. ഇവൻ്റെ കൂടെയുള്ള പിള്ളേർക്ക് ഓൾമോസ്റ്റ് ഇവൻ്റെ പോലെ തന്നെ ഈ സ്റ്റുഡൻറ്റ് വിസ, ആ സ്റ്റഡി പെർമിറ്റ് കഴിഞ്ഞ് നേരെ വർക്ക് പെർമിറ്റിക്ക് കയറാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷനും പുട്ടപ്പ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷനുള്ളവരാണ്. അവരൊക്കെ ഇപ്പോൾ പേടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇത് വല്ല ഇഷ്യൂ ആവോ, നമ്മളുടെ ഭാവിനെ ബാധിക്കുമോ, പി ആറിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വല്ല കേസാവോ, ഞങ്ങളെ ഡീപ്പോർട്ട് ചെയ്യുമോ എന്ന് പേടിച്ചിരിക്കുന്ന സിറ്റുവേഷനാണ് ബാക്കിയുള്ള കൂട്ടുകാർ. malayalam സിനിമയിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ലഹരി ഭയങ്കരമായിട്ട് കൂടിയിരിക്കണു, എല്ലാവരും ലഹരിക്ക് അടിമ, മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ശരിക്ക് മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവുള്ളൂ. പക്ഷേ മൊത്തത്തിൽ പേര് വരുമ്പോൾ സിനിമാക്കാരെ മൊത്തം പേരായി എന്ന് പറഞ്ഞ പോലെ ഇവരിപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഇങ്ങനെ സംഭവിച്ചു. ഇപ്പം എന്താ പറ്റിയത്? പൊതുവെ എല്ലാവരും പറയുമ്പോൾ സ്റ്റുഡൻസ്, ആ സ്റ്റുഡൻസ് മൊത്തം കഞ്ചാവ് ഹാ എന്ന് പറയും. പക്ഷേ ഇതിനകത്ത് സ്വന്തം വീടിൻ്റെ ആധാരമോ ഇനി സ്വന്തം വീടില്ലാത്തവർ വല്ല ബന്ധുക്കളുടെ വീടിൻ്റെ ആധാരമോ വെച്ചിട്ട് വരെ കാനഡയിൽ വന്നിട്ട് മെനക്കെട്ട് നിന്ന് പഠിച്ച് മെനക്കെട്ട് പി ആറാക്കി നല്ല രീതിയിൽ ഒരാൾക്കൊരു ദ്രോഹം ചെയ്യാതെ മര്യാദയ്ക്ക് ജീവിക്കണ കുറേ സ്റ്റുഡൻസ് ഉണ്ട്. ഇവർക്കെല്ലാം ഒരു തേജോവധം ചെയ്യപ്പെടുക അല്ലെങ്കിൽ അവരുടെ പേരിനെ നാശ കളങ്കം വരുത്തുന്ന രീതിയിലുള്ളൊരു പണിയാണ് ഇപ്പോൾ സംഭവിച്ചത്. എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഏതെങ്കിലും കുട്ടികളോട് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഏതെങ്കിലും പാർട്ടിക്ക് പോകണുണ്ടെന്ന് വെച്ചെങ്കിൽ അവിടെ എന്തൊക്കെയാണ് സപ്ലൈ ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് കുറേയൊക്കെ ഒന്ന് പോവുക. പിന്നെ ഇവ ഈ കുട്ടികളെ ഇപ്പോൾ ഉന്തിത്തള്ളലേക്ക് നല്ല രീതിയിൽ കുറഞ്ഞു എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും പറയാണ്, നിങ്ങളുടെ മക്കൾക്ക് ഇവിടെ എന്താ പറയുക, നാട്ടിൽ നിന്ന് വന്നിട്ട് കാനഡയിൽ പഠിക്കാൻ വരണ പിള്ളേർക്ക് ഇവിടെ വന്നുള്ള ഉണ്ടാവുന്ന സ്ട്രെസ്സ്, ഈ വലിയ ആൾക്കാർക്ക് വരെ ഇവിടുത്തെ സ്ട്രെസ്സ് സത്യം പറഞ്ഞാൽ താങ്ങാൻ പറ്റണില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഈ മുട്ടയെന്ന് വിരിയാത്ത പിള്ളേർ എന്ന് പറയില്ലേ, അങ്ങനത്തെ കുഞ്ഞു പിള്ളേർക്ക് ഇവർക്ക് ഇത് എളുപ്പമല്ല താങ്ങാനായിട്ട്. നല്ല ഒത്ത ശരീരമൊക്കെ ഉണ്ടാവുന്നുള്ളൂ, പക്ഷേ ഒരു സൈഡിൽ നിന്ന് വരുമ്പോണ്ടല്ലോ തീർച്ചയായിട്ടും പിള്ളേർ ഇങ്ങനത്തെ എന്തെങ്കിലും ലഹരിക്കും കാര്യങ്ങൾക്കും പോവും. അപ്പോൾ ഈ ഒരു സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ളൊരു പവർ നിങ്ങളുടെ കുട്ടികൾക്കുണ്ടോ എന്നുള്ളത് അറിഞ്ഞിട്ട് വേണം ഈ പണിക്ക് ഇറങ്ങാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ഇതേപോലെ തന്നെ കയ്യിൽ നിന്ന് പോവും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മറ്റേ പയ്യൻ്റെ ഷോപ്പിൽ രണ്ട് പേരുണ്ടായിരുന്നേ. ഒരു പയ്യൻ കാണിച്ച പണി എന്താണെന്ന് വെച്ചെങ്കിൽ അവൻ അടിപൊളി കോഴ്സാ, നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ചെക്കനാ. ഒരു സുപ്രഭാതം തൊട്ട് ഇവൻ കുറേ പഞ്ചാബികളുടെ കൂടെ കമ്പനിയായി. അതിനകത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവളായിട്ട് വേറെ കാര്യങ്ങളൊക്കെ ആയി. ഇവൻ പിന്നെ കോളേജിൽ പോക്ക് നിർത്തി. കാരണം എന്താണെന്നറിയാം, ഒരു ദിവസം കോളേജിൽ വെച്ചിട്ട് ഇവനെ ആ പഞ്ചാബി പെൺകുട്ടി അടിച്ചു, ശരിക്കും പടം ചോണ കൊടുത്തു. അപ്പോൾ അവനത് ഭയങ്കര ഷെയിമായി. അവന് പിന്നെ ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട് ഇവൻ നല്ല രീതിയിൽ കഞ്ചാവും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടന്നു. ഇവൻ്റെ ഈ പറഞ്ഞ എൻ്റെ പറഞ്ഞ ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ, അവൻ പിന്നെ ഇവനെ കാണുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഹോംലെസ്സുകളൊക്കെ ഇരിക്കണ മാതിരി നിലത്ത് നിന്ന് സിഗരറ്റും വലിച്ച് ഇങ്ങനെ ഇരിക്കണ ചെക്കൻ. അങ്ങനെ മെനക്കെട്ട് ഇവൻ്റെ അമ്മയായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഇവൻ്റെ കാര്യം പറഞ്ഞാലോ, ഇവൻ്റെ അപ്പൻ ചെറുപ്പത്തിൽ മരിച്ചു ചെയ്താ, അമ്മ ഗൾഫിലാണ്, നേഴ്സാണ്. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ചെക്കൻ ഇങ്ങോട്ട് പഠിക്കാൻ വിട്ടേക്കണേ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവൻ ഈ ഇങ്ങനെ ഇവ സ്ഥാനത്ത് പോയി ചാടി. അങ്ങനെ ഇവൻ്റെ അമ്മേനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അമ്മ അവിടെ നിന്ന് കരച്ചിലും വീഴ്ചയിലായി, എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഒന്ന് കയറ്റി വിട്ട് തായോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇവൻ ഒരു കണക്കിന് ഈ ചെക്കനെ കോണ്ടാക്ട് ചെയ്തു. ഇവൻ്റെ അമ്മയുടെ ആങ്ങളയ്ക്ക് സുഖമില്ല, ആ ആങ്ങളായിട്ട് ഇവന് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ആൾക്ക് സുഖമില്ല, നിന്നെ കാണണമെന്ന് പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ ഇവൻ തന്നെ കയ്യിൽ നിന്ന് ടിക്കറ്റ് കൊടുത്തിട്ട് ഒരു കണക്കിന് മുതലിനെ കയറ്റി. അപ്പോൾ ആ കയറ്റണ സമയത്ത് ഏറ്റവും തമാശ, ഇവൻ പലപ്പോഴും സംസാരിക്കുമ്പോൾ ഒരു പുലബന്ധമില്ലാത്തവന് വർത്താനം പറയാ. ഇവർ മീറ്റ് ചെയ്തൊരു ടീം ഹോട്ടലിലെ ഒരു കടയിൽ വെച്ചിട്ടാ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇവൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നീ നിൻ്റെ അമ്മേനെ പറ്റി ഓർത്തറാന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, ഞാനൊന്ന് വലിച്ചിട്ട് വരാമെന്നുകൊണ്ട് പുറത്തു പോയി. ആ സമയത്ത് അവിടുത്തെ സ്റ്റാഫ് കൊണ്ട് ചോദിച്ചു, നിങ്ങളറിയോ അവനെ? ചോദിച്ചു. അറിയുമെന്ന് പറഞ്ഞു. എന്തേലും ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല ഇവ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, കയ്യിൽ കാശുണ്ടാവാറില്ല, എന്നിട്ടിങ്ങനെ പിച്ചെടുത്തിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ച് തിന്നാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും വരെ എത്തി എന്നുള്ളതാണ്. എങ്ങനെ വന്ന ചെക്കനാന്ന് ആലോചിക്കണം, എന്ത് സാധനത്തിൽ പോയിട്ടാണ് ആ അവസ്ഥയിലേക്ക് എത്തിയെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്നിട്ട് അവസാനം ഈ ചെറുക്കനെ ഇവൻ മെനക്കെട്ട് എയർപോർട്ടിൽ കൊണ്ടാക്കണ നേരത്തെ ഇവന് ഇവൻ്റെ പുത്തൻ ടെസ്ല വണ്ടിയിലേ ഛർദ്ദിച്ചു എന്നുള്ളതാണ്, വാള വെച്ചു. അപ്പോൾ എന്തെങ്കിലും ചോദിച്ചപ്പോൾ പറഞ്ഞു, തലേ ദിവസം ഇവൻ പോണ കാരണം കൊണ്ട് തലേ ദിവസം കുറേ ഫ്രണ്ട്സായിട്ട് നല്ല രീതിയിലാണ് അർമാദിച്ചു. അതിൻ്റെ ബാക്കിയുള്ളതാണ് ഇപ്പോൾ അവൻ്റെ കാറിൽ വെച്ച് കൊടുത്തത്. എന്നിട്ടും അവൻ കുഴപ്പമില്ലാന്നും പറഞ്ഞിട്ട് ഈ മുതലിനെ കൊണ്ടുപോയി എയർപോർട്ടിൽ നിന്ന് കയറ്റി വിട്ടു. ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പറയും തന്ത വൈവാന്ന് പറയും.
നമ്മൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടുന്നത് കൊണ്ടാണ് നമുക്ക് തന്തവൈബൊക്കെ നമുക്ക് ഉണരണത്. കാരണം ഞങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ട്. ഏഹ് നിങ്ങൾ ഇപ്പം നമ്മുടെ മക്കൾ വലുതാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്കറിയില്ല, അത് അടുത്ത സെക്ഷൻ അവിടെ കിടക്കട്ടെ. പക്ഷെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സാധനം നമ്മളൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലഹരീനെ എന്താ പറയുക തുരത്താനും പിടിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ നിന്നോ ഈ സാധനത്തിനെ ഒഴിവാക്കാൻ ഞാൻ വിചാരിച്ചാൽ പറ്റും. അത് പറ്റില്ലേ? അത് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ വല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, ഈ കാര്യത്തിലേക്ക് പോകാൻ ടെൻഡൻസി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് കുറച്ച് നേരം വിളിച്ച് സംസാരിക്കും. നിങ്ങൾ അവരെ മൈൻഡൊന്ന് ഡൈവേർട്ട് ചെയ്ത് കൊടുക്ക്, അവർക്ക് വേണ്ട ഹെൽപ്പ് കൊടുക്ക്. അവരെ ചൂഷണം ചെയ്യാനല്ലട്ടാ ഞാൻ പറയണത്. ഏഹ് അവർ വേണ്ട ഹെൽപ്പും കൊടുത്തിട്ട് അങ്ങനെ ഒരാളെ ഇതിൽ നിന്ന് മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ അതും കുറച്ച് നല്ല കാര്യമാണ്. നമ്മൾ വെറുതെ ഇവിടെ ജീവിച്ചിട്ട് നമ്മൾ കുറേ കള്ള് കുടിച്ചു, കഞ്ചാവ് അടിച്ചു, കുറേ കാശുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ കുറച്ചൊക്കെ കുറച്ച് സിഗ്നേച്ചേഴ്സ് നമ്മൾ ഈ ഭൂമിയിൽ വെക്കണം. അവിടെ നമ്മുടെ ലൈഫിനൊരു വില ഒരു വാല്യൂ ഉണ്ടാവണുള്ളൂ. വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരനോട് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചെങ്കിൽ, പണ്ടത്തെ പോലെയല്ല ഈ സാധനം ഇപ്പോൾ കണ്ണി കണ്ട മിക്സ് ഒക്കെ തോന്നിയ പോലെ വരണത്, ഫെൻറ്റാനിലും അങ്ങനെ സാധനങ്ങൾ കംപ്ലീറ്റ്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ ക്വാളിറ്റി അവന് കണ്ടുപിടിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ, അവനത് തിരിച്ചറിയാൻ പറ്റാത്തതിൻ്റെ പേരിൽ അവൻ ആ പരിപാടി നിർത്തി. അതിനുള്ള ബോധം അവൻ കാണിച്ചു. അതേമാതിരി ഈ ഒരു സാധനത്തിന്, കാരണം ഈ ഫെൻറ്റാനിൽ പോലത്തെ ഉള്ള നമ്മൾ സിന്തറ്റിക് സാധനങ്ങളിലേക്ക് പോയി അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമല്ല എന്ന് കരകയറാനായിട്ട്. നിങ്ങളെ തനി എന്താ പറയുക, നിങ്ങളുടെ ബ്രെയിനെ പിടിച്ച് തിരിക്കുക സാധനം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സാധനത്തിൽ നിന്ന് മാറി നിൽക്കുക. മറ്റ് ലെവലിലേക്ക് നിങ്ങളുടെ ലഹരി, നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് നിങ്ങൾ മാറ്റി വിട്. ഈ സംഭവം ഇവിടെ നല്ല സ്ട്രെസ്സൊക്കെ ഉണ്ട്. ഈ വലിയ ആൾക്കാർ ഞങ്ങളെ കൊണ്ട് തന്നെ ഇവിടുത്തെ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നറിയാം. പിന്നെ നാട്ടിൽ ഭയങ്കര കഞ്ചാവാണെങ്കിൽ അതിൻ്റെ പേരിൽ കാനഡയ്ക്ക് മക്കളെ കയറ്റി വിട്ടിട്ട് രക്ഷപ്പെടാനായിട്ട് നോക്കണില്ലേ? രക്ഷപ്പെടലല്ല, വറച്ചട്ടി എടുത്തിട്ട് എരിച്ചട്ടി കീറണ പോലത്തെ പരിപാടിയാവും നാട്ടിലൊരു. പക്ഷേ പിള്ളേർക്ക് അത്ര സ്ട്രെസ് ഉണ്ടാവില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരൊറ്റടിക്ക് കുറേ കാര്യം പത്ത് മുപ്പത് ലക്ഷം രൂപ ലോണും കുറേ കാര്യങ്ങളും എല്ലാം കൂടി വരുമ്പോൾ ഇവർ തകർന്നു പോവും. പണ്ടത്തെ കാലം നല്ലത്. അതുകൊണ്ട് ദയവ് ചെയ്ത് മക്കളെ സൂക്ഷിക്കുക കേട്ടാ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരി എന്നാൽ.